കൂട്ടുകാർ, ഇത് 5-ാം തീയതിയിലത്തെ വീഡിയോ ആണ് കേട്ടോ. ഒരു മധുരം വെപ്പിൻ്റെ വീഡിയോയാണ്. അപ്പം നാളെയാണ് കല്യാണം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ജോബിനിക്ക് കുഴൽ കിണർ കണ്ടിട്ടില്ലേ? അപ്പോൾ കുഴൽ കിണറിൽ നിന്ന് അവൾ തന്നെ വെള്ളം അടിച്ചിട്ട് കാല് കഴുകിയ രംഗമൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് കണ്ടത്. അപ്പം നമ്മൾ കല്യാണ വീട്ടിലെത്തി. അപ്പം ഞാനും ജോബിനും കൂടിയിട്ട് ഞങ്ങളുടെ എൻ്റെ ആക്റ്റീവമ്മയാണ് കേട്ടോ പോകുന്നത്. ഇപ്പോൾ ചടങ്ങൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. എന്താ പറയുക, ചെക്കനുള്ള കേക്കും അതുപോലെ തന്നെ ഫ്രൂട്ട്സും അതുപോലുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കുറച്ച് എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പ്രയറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രയർ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ മധുരവെപ്പിന് മുമ്പ് ആ വീട്ടുകാർ അവരുടെ ബന്ധുക്കളെല്ലാവരും ചേർന്ന് പ്രാർത്ഥന ചൊല്ലുന്ന ഒരു രീതി. പണ്ട് കാലത്ത് ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പോൾ മിക്കവാറും എല്ലാ കല്യാണങ്ങൾക്കും ചെക്കനും പെണ്ണിനും മധുരം വെപ്പ് അല്ലെങ്കിൽ ചന്തം ചാർത്തൽ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 5-8 വർഷമൊക്കെ ആയിട്ടുണ്ടാവും അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട്. എൻ്റെ ഒന്നും കല്യാണത്തിന് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ തലേ ദിവസം, അതായത് മനസ്സമ്മതത്തിൻ്റെ തലേ ദിവസം കണ്ട് പ്രെയർ ഉണ്ടായിരുന്നു. അത് പ്രാർത്ഥനാ ഗ്രൂപ്പുകാരൊക്കെ കൂടിയിട്ട്, ഞങ്ങളുടെ നാട്ടിൽ പ്രാർത്ഥനാ ഗ്രൂപ്പുകാരൊക്കെ കൂടിയിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ വന്ന് സന്ധ്യയാകുമ്പോൾ എല്ലാവരും കൂടി പ്രാർത്ഥിച്ച് ആ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു നേരത്തെ ഫുഡ് കൊടുക്കുക തലേ ദിവസം. അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മധുരം വെപ്പെന്ന് പറഞ്ഞിട്ടുള്ള സംഭവമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഇതേ ഇവിടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എബിൻ എന്നാണ് ചെറുക്കൻ്റെ പേര്. എൻ്റെ ഇവിടുത്തെ അപ്പച്ചൻ്റെ അനിയൻ്റെ മകനാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലെ ആമ്പിള്ളേരിൽ ലാസ്റ്റ് സന്തതിയാണിത്. അപ്പോൾ ഇവൻ്റെ കല്യാണം കൂടി കഴിഞ്ഞെങ്കിൽ രണ്ട് പെങ്ങന്മാരുടെയും കൂടി കല്യാണം നടക്കാനുണ്ട്. അപ്പം ആൺതരികളിലെ ലാസ്റ്റാണ് ഇവൻ. ഇവൻ്റെ അപ്പനാണ് കേക്ക് കൊടുത്ത് പുമ്മം വെച്ചത്. പിന്നെ അമ്മയാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് അപ്പുറത്ത് നിൽക്കണത് അവൻ്റെ ചേട്ടനാണ്. ഇവർ രണ്ട് മക്കളാണ്. ഇത് അപ്പനമ്മയാണ്. അപ്പോൾ അവരുടെ കേക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടനും ചേട്ടത്തും മുന്നേ കൊടുത്തായിരുന്നു. ഇത് കഴിഞ്ഞ് ഇത് ആ അവിടെ ഇരിക്കുന്ന അമ്മച്ചി എന്ന് പറയണത് ഇവൻ്റെ അമ്മയുടെ അമ്മയാണ് കേട്ടോ. ഇത് അമ്മയുടെ മൂത്ത ആങ്ങളെയും ഭാര്യയാണ്. നമ്മളിത് എടുക്കണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം കഴിയുമ്പോൾ നമ്മുടെ ആൾക്കാരെയൊക്കെ ഒന്ന് കാണണം എന്ന് തോന്നുമ്പോൾ ഇതൊക്കെ ഒരു രേഖ അല്ലേ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ആൽബത്തിനേക്കാളും കൂടുതൽ ഇതൊക്കെ ഇവിടെ കിടന്നോളൂ. ഇത് ഞങ്ങളുടെ അമ്മയാണ് കേട്ടോ, അതായത് എൻ്റെ ചേട്ടൻ്റെ അമ്മ. ഇത് അവരുടെ രണ്ടാമത്തെ ആങ്ങളെയും ഭാര്യയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ആങ്ങളെയും ഭാര്യയൊക്കെ വന്ന് പോയായിരുന്നു കേട്ടോ. പിന്നെ അല്ല, ഇത് അനിയത്തിയും ഭർത്താവാണ് കേട്ടോ. ആൻറ്റിയുടെ അനിയത്തിയും ഭർത്താവാണ്. നേരത്തെ വന്നത് ആങ്ങളും ഭാര്യയായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ അങ്ങനെ ഓരോ ഓരോ സെക്ഷൻ തിരിച്ചിട്ട് ഓരോരുത്തരാണ് മധുരം വെച്ച് കൊടുത്ത് പോകുന്നത്. അപ്പോൾ ഇനി ഞാനും എൻ്റെ ചേട്ടനും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ മധുരം വെച്ചു. അവന് കലക്കണ്ടെന്ന് ഇഷ്ടമല്ല, പക്ഷേ മുന്തിരിയും കലക്കണ്ട ഇഷ്ടമല്ല, പക്ഷേ ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങി. പിന്നെ ഇത് എൻ്റെ അനിയൻ, അതായത് എൻ്റെ ചേട്ടൻ്റെ അനിയനും എൻ്റെ അനിയൻ്റെ ഭാര്യയാണ് കാണുന്നത്. അപ്പോൾ അവരും മധുരം വെച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇവരുടെ അമ്മയുടെ ആങ്ങളയുടെ മോനും ഭാര്യയാണ്. അപ്പോൾ അവരുടെ ഇത് പിന്നെ ഇവൻ്റെ അമ്മയുടെ വീട്ടിൽ തന്നെ രണ്ട് പെങ്ങന്മാരാണ് കേട്ടോ. അവരുടെ അമ്മയുടെ ആങ്ങളയുടെയോ ആരുടെയൊക്കെ മക്കളാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി മധുരം വെപ്പും ആങ്ങളുടെ മക്കളും അവരെ കെട്ടിച്ചു വിട്ടവരും എല്ലാവരും വന്ന് ഭയങ്കര മധുരം വെപ്പും കാര്യങ്ങളും കേട്ടോ. ഇനി നമ്മുടെ പടകളെയാണ് ഈ കാണുന്നത്. അവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അവൻ്റെ കുഞ്ഞി പെങ്ങന്മാർ രണ്ടെണ്ണം, സ്വന്തമല്ല കേട്ടോ, ബന്ധുക്കളുടെയാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലെ വാനരപ്പട ഏഴുപേരും. ഇതവൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഞങ്ങളുടെ പയറ്റുവാക്കലത്തെ യുവതാരങ്ങളാണ്. ഇനി കല്യാണത്തിനൊക്കെ ആയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവർ ചേട്ടനനിയന്മാർ രണ്ടുപേരും, ഞങ്ങളുടെ ചേട്ടനനിയന്മാരും കൂടി നാല് പേരും കൂടി നിന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. ഇത് ഞങ്ങളുടെ അമ്മയും അവൻ്റെ അമ്മയും കൂടി നിന്ന് ഫോട്ടോ എടുക്കുന്നത്. ഇത് ഞങ്ങളുടെ എന്താ പറയുക താരങ്ങൾ, ഞങ്ങളുടെ വീട്ടിലെ താരങ്ങളും അനിയൻ്റെ താരങ്ങളും കേട്ടോ. ഇത് അവിടെ ഡെക്കറേഷൻ ചെയ്തു. അപ്പോൾ ഇപ്പം ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡിൻ്റെ ഇതിൽ പോവാണ്. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ തണ്ണിമത്തങ്ങ വെട്ടിയിട്ട് അതൊരു എന്താ പറയുക പ്രത്യേക രീതിയിൽ അവർ മുറിച്ച് ഒരു തൊട്ടി പോലെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഫ്രൂട്ട്സ് അവർ ഇട്ട് വെച്ചാറുന്നത് ചെറുക്കന് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതവിടെ മൊത്തം അവർ അലങ്കരിച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ എടുക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. അപ്പം ഞാൻ വന്നിരുന്ന് ഞാൻ ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ അവിടെ ആരോ എന്തോ ഇരുന്ന് പറയുവാണ്, എനിക്ക് ഓർമ്മയില്ല. എന്തോ കളിയാക്കുക പരിഹസിക്കാൻ കണ്ടായിരുന്നു തോന്നുന്നു. എന്തായാലും കൊള്ളാം. ഞാൻ വർത്താനമൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ മുകളിൽ പോയി. രണ്ട് മൂന്ന് ചേട്ടത്തിയനിയത്തിമാരുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി വർത്താനം പറഞ്ഞു. അപ്പോൾ ഇന്ന് ഇത്രയുമാണ് വിശേഷങ്ങൾ. ചന്തം ചാർത്തലൊക്കെ കഴിഞ്ഞു. ഇനി നാളെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി വീട്ടിൽ തിരിച്ചു പോകണം. അപ്പോൾ ഞങ്ങൾ പോകണം കേട്ടോ. Thank you.